ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈദ് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ സിനിമകളിൽ ആദ്യ 50 കോടി ക്ലബിൽ എത്തപ്പെട്ട സിനിമയായി Aavesham മാറിയിരിക്കുകയാണ്. കൂടാതെ 2024 ഏപ്രിൽ മാസം തിയേറ്ററിലെത്തിയ സിനിമകളിലെ ആദ്യ 50 കോടി സിനിമ കൂടിയാണ് Aavesham. Fahadhfasil നായകനായി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഈ സിനിമ തന്നെയാണ് വിഷു ഈദ് വിന്നർ. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ ആദ്യ 4 ദിവസം കൊണ്ട് വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് 14 കോടി 29 ലക്ഷം രൂപയായിരുന്നു. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച 3.5 കോടി കളക്ട് ചെയ്ത സിനിമ ആറാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ച കളക്ട് ചെയ്തത് 3 കോടി രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 6 ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ചിത്രം 20 കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് 6 കോടി 80 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 4 ദിവസം കൊണ്ട് 42 കോടി 37 ലക്ഷം രൂപ സ്വന്തമാക്കിയ ഈ സിനിമ ആറാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയിലെ പ്രീസെയിൽ കളക്ഷൻ കൊണ്ട് മാത്രം ഈ ചിത്രം 50 കോടി ക്ലബ്ബ് മറികടന്നിരിക്കുകയാണ്. ഇന്നലെയും ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 5-5.5 കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇതോടെ 6 ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection എത്തി നിൽക്കുന്നത് 54-55 കോടി റേഞ്ചിലാണ്. ഇനി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത് ഈദ് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ Varshamgalkku Shesham എന്ന സിനിമയിലേക്ക് വന്നാൽ വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 36 കോടിയോളം രൂപ world wide box office collection നേടിയ സിനിമ ആദ്യ 5 ദിവസം കൊണ്ട് 40 കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിരുന്നത്. കേരള ബോക്സ് ഓഫീസിൽ ആറാം ദിവസമായി ഇന്നലെ ചൊവ്വാഴ്ചയും ഈ ചിത്രത്തിന് 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. 6 ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ ചിത്രം 16-17 കോടി റേഞ്ചിലാണ് കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളത്. 6 ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection 44 കോടിക്ക് മുകളിലുമാണ്. ഈദ് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ Jai Ganesh എന്ന സിനിമയിലേക്ക് വന്നാൽ ഇന്നലെ ചൊവ്വാഴ്ച ഈ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ 25 ലക്ഷത്തോളം രൂപയാണ് നേടിയെടുത്തത്. ആദ്യ 6 ദിവസം പിന്നിടുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 40 ലക്ഷത്തോളം രൂപയാണ് ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ ആഴ്ച മുതൽ ചിത്രം GCCയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും റിലീസ് ചെയ്യപ്പെടുകയാണ്. UKയിൽ ഏപ്രിൽ 18-നും USA, Canada എന്നിവിടങ്ങളിൽ ഏപ്രിൽ 19-നുമാണ് ഈ ചിത്രത്തിന്റെ റിലീസിംഗ്. Prithviraj നായകനായി Blessy സംവിധാനം ചെയ്ത് മാർച്ച് 28-ന് തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന Aadujeevitham എന്ന സിനിമയിലേക്ക് വന്നാൽ ചിത്രത്തിന്റെ ഇക്കഴിഞ്ഞ ഞായറാഴ്ച വരെയുള്ള ആദ്യ 18 ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കേരള കളക്ഷനായി 18 ദിവസം കൊണ്ട് 65 കോടി 55 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 19 കോടി 10 ലക്ഷം രൂപയുമാണ് ഈ ചിത്രം നേടിയത്. GCC overseas കളക്ഷനായി 56 കോടി നേടിയ സിനിമയുടെ 18 ദിവസത്തെ world wide box office collection 140 കോടി 65 ലക്ഷം രൂപയാണ്. തിങ്കൾ, ചൊവ്വ എന്നിങ്ങനെ 2 ദിവസം കൊണ്ട് ഈ ചിത്രം 7 കോടിയിൽ പരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ 147 കോടിക്ക് മുകളിൽ കളക്ഷനാണ് ഈ ചിത്രം 20 ദിവസം കൊണ്ട് നേടിയെടുത്തിട്ടുള്ളത്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 71 കോടി 70 ലക്ഷം സ്വന്തമാക്കിയ സിനിമ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നേടിയത് 90 കോടി 60 ലക്ഷം രൂപയായിരുന്നു. GCC overseas കളക്ഷനായി 73 കോടി 26 ലക്ഷം രൂപയാണ് ഈ ചിത്രം നേടിയത്. അങ്ങനെ 235 കോടി 56 ലക്ഷം രൂപയാണ് ഈ ചിത്രത്തിന്റെ world wide box office collection. വൻ വിജയം നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന 5 മലയാള ചിത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻ വിവരങ്ങളാണ് ഈ വീഡിയോ വഴി പങ്കുവച്ചത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.
വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.